Hi friends, Aira's വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ എമി മോളുടെ birthday സെലിബ്രേഷൻ്റെ വീഡിയോ ആണ്. എമോൾ ഇവിടെയല്ല, എമോളും ചേച്ചിയും ചേട്ടാ അവർ ഫാമിലിയായിട്ട് uk കെയിലാണ്. അപ്പം അവിടെ തമ്മിലേയും കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും, അവിടെ birthday ആഘോഷിച്ചതിൻ്റെ ചെറിയ ചെറിയ ക്ലിപ്സൊക്കെ കിട്ടി. അത് വെച്ച് ഫുൾ വീഡിയോ ആയിട്ടില്ല കേട്ടോ, ഫുൾ കംപ്ലീറ്റ് ആയിട്ട് എല്ലാ വീഡിയോസും കിട്ടിയില്ല. ഞാൻ നേരത്തെ ചേച്ചിയോട് പറഞ്ഞില്ലായിരുന്നു. അപ്പോൾ ഉള്ള വീഡിയോ വെച്ച് ചേച്ചി എനിക്ക് അയച്ചു തന്നതാണ്. അപ്പം പുറത്താണ് അവർ സ്റ്റേജ് ഒക്കെ ഡെക്കറേറ്റ് ചെയ്തത്. അപ്പം എല്ലാം നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്തു, കേക്കും എല്ലാ സാധനങ്ങളും വാങ്ങിച്ചു. നമ്മുടെ എമ്മോളുടെ സിക്സ്ത് happy birthday ആണ് സെലിബ്രേറ്റ് ചെയ്യുന്നത് കേട്ടോ. എമ്മോളുടെ ഫ്രണ്ട്സിൻ്റെ ഫ്രണ്ട്സിനെ ഫാമിലീസിനൊക്കെ birthday സെലിബ്രേഷന് വേണ്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എമ്മോള് ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്. എമ്മോക്ക് സർപ്രൈസൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എമ്മോൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് birthday ആഘോഷിക്കുന്നത്. എമ്മോക്ക് ഭയങ്കര ഇഷ്ടമാണ്. എമ്മോൾ കുഞ്ഞായിരുന്നപ്പോൾ തൊട്ട് എമ്മോളുടെ സെക്കൻഡ് ഹാപ്പി ബർത്ത്ഡേക്ക് ഇങ്ങനെ രണ്ട് ദിവസം മുന്നേ ഞങ്ങളിങ്ങനെ പറയുമായിരുന്നു, എമ്മോളെ നാളെ എമ്മോളുടെ birthday ആണല്ലോ, എമ്മോക്ക് എന്നാ വേണ്ടേ, cake വേണമെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമായിരുന്നു. അപ്പോൾ എമ്മോക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ചേട്ടായും ചേച്ചിയും എഫൂട്ടിയും എമ്മോളും കൂടെ കൂടി cake കട്ട് ചെയ്യുക. അപ്പോൾ cake കട്ട് ചെയ്യാൻ നേരമായപ്പോഴത്തേക്ക് എഫൂട്ടിയും താഴെ ഇറങ്ങി. അങ്ങനെ അവർ എല്ലാ എമ്മോ എഫും എമ്മിയും കൂടെയാണ് cake കട്ട് ചെയ്യുന്നത്. എഫുട്ടിക്ക് ഭയങ്കര സന്തോഷമായിട്ട്, എഫുട്ടി ഭയങ്കര ആക്റ്റീവാണ്, എഫുട്ടിക്കും ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ പരിപാടികളൊക്കെ. അപ്പോൾ അവർ നല്ല നല്ല ഗ്രേ ഗ്രാൻഡായിട്ട് എമ്മോളുടെ സിക്സ്ത് birthday ആഘോഷിച്ചു. ഇതൊരു കേക്കൊക്കെ കട്ട് ചെയ്തു. ചേട്ടായിങ്ങളും കൂടിയാണ് cake കട്ട് ചെയ്യുന്നത്. അപ്പം ഒരു പീസ് cake എടുത്ത് എമ്മോക്ക് കൊടുക്കണം. അവർ രണ്ട് മൂന്ന് ഫാമിലി ഉണ്ടായിരുന്നു. എമ്മോളുടെ സ്കൂളിൽ പഠിക്കുന്ന രണ്ട് മൂന്ന് ഫ്രണ്ട്സും ഫാമിലിയാണ് ബർത്ത്ഡേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെയാണ് അവരുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ. ഈ കൊച്ചിൻ്റെ പേര് മിയ എന്നാട്ടെ, എമ്മോളുടെ ഫ്രണ്ടാണ്, എമ്മോളുടെ ബെസ്റ്റ് ഫ്രണ്ട് അങ്ങാണ്ട്. പിന്നെ ലക്ഷ്യ എന്ന് പറയുന്നൊരു ബെസ്റ്റ് ഫ്രണ്ടും കൂടെ ഉണ്ട്. ലക്ഷ്യ നാട്ടിൽ പോയേക്കുന്നതുകൊണ്ട് ലക്ഷ്യയ്ക്ക് സെലിബ്രേഷന് വരാൻ പറ്റിയില്ല. അപ്പം നാട്ടിൽ പോണതിന് മുന്നേ എമോളെ വന്ന് കണ്ട് എമോക്ക് ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ട് പോയതാണ് ലക്ഷ്യ. ലക്ഷ്യയുടെ പപ്പ നാട്ടിൽ പോയില്ലായിരുന്നു, പപ്പ മാത്രം birthday സെലിബ്രേഷന് വന്നിട്ടുണ്ട്. അപ്പം ലക്ഷ്യ നേരത്തെ വന്ന് പറഞ്ഞിട്ട് പോയ കാരണം എമോക്ക് സങ്കടമില്ല. അല്ലെങ്കിൽ എമോക്ക് സങ്കടമാണ്, ലക്ഷ്യ വന്നില്ല. ലക്ഷ്യ എമോൾ അതുപോലെ തിക്ക് ഫ്രണ്ട്സാണ്, ഭയങ്കര കൂട്ടാണ് ലക്ഷ്യ എമോളും. അങ്ങനെ cake കട്ട് ചെയ്ത് കിയാമ എല്ലാവർക്കും കൊണ്ട് കൊടുക്കുകയാണ്. എമിയുടെ ഫ്രണ്ട്സാണ് മിയ, ഐവിൻ കുട്ടൻ, ഐറിൻ മോള്, അങ്ങനെ എല്ലാവരും. അങ്ങനെ എല്ലാവർക്കും ചേച്ചി cake കട്ട് ചെയ്ത് എല്ലാവർക്കും ഓരോന്ന് കൊണ്ട് കൊടുക്കുകയാണ്, ഫോട്ടോ സെക്ഷനൊക്കെ പറഞ്ഞുകൊണ്ട്. എമോളും അതിൽ നിന്നൊരു കഷ്ണങ്ങൾ മേടിച്ചിരുന്നു. എമോക്കും cake ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എഫൂട്ടി വന്നു. എഫൂട്ടിക്ക് വേണ്ട, എന്തോ താല്പര്യമില്ലായിരുന്നു തോന്നുന്നു. അപ്പോൾ മീക്ക് cake കൊടുക്കുന്ന ഫോട്ടോ ആദ്യം എടുത്തില്ലെന്നും പറഞ്ഞ് ഫോട്ടോ സെക്ഷന് വേണ്ടി മീക്ക് വീണ്ടും കിയാമ കണ്ട് cake കൊടുത്തു.
അങ്ങനെ എല്ലാവർക്കും അവർ cake കട്ട് ചെയ്ത് എല്ലാം ചെയ്തു. പിന്നെ ചേച്ചി അവരുടെ വീട്ടിലൊരു ആപ്പിൾ മരം ഉണ്ട് കേട്ടോ. ഈ കാണുന്നതാണ് അവരുടെ വീട്ടിലെ ആപ്പിൾ മരം. അവരുടെ വീടിൻ്റെ ബാക്കിലോട്ടാണ് ഇത് കണ്ടോ, ആപ്പിൾ കഴിച്ചെടുക്കണേ ഗ്രീൻ ആപ്പിൾ പഴുത്ത് വരുന്നതേ ഉള്ളൂ. ഇത് ഈ കാണുന്നതാണ് അവരുടെ വീട്. വീടിൻ്റെ ബാക്ക് സൈഡിലോട്ടാണ് അവർക്ക് സ്ഥലമൊക്കെ ഉള്ളത്. അപ്പോൾ ഇതാണ് മോളുടെ ഫ്രണ്ട്സ് എന്ന് പറയുന്നത്. ഐവിൻകുട്ടനും മിയക്കുട്ടിയും ഐരൻ മോളും എഫൂട്ടിയും. ഈ ഐവിൻകുട്ടൻ്റെയും ഐറക്കുട്ടിയുടെയും വീട് തൊട്ടടുത്താണ്. ഇവരെപ്പോഴും അവിടെ പോവുകയും വരുകയൊക്കെ ചെയ്യും. ഇതാണ് ഗസ്റ്റായിട്ട് അവർ വിളിച്ചിട്ട് വന്ന ആൾക്കാരാണ്. അതിൻ്റെ ഫോട്ടോ സെഷനും കാര്യങ്ങളൊക്കെയാണ്. ചെറിയ ചെറിയ ക്ലിപ്പൊക്കെ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുള്ളൂ. പിന്നെ ഈ birthday യുമായി ബന്ധപ്പെട്ട് എന്തോ മുഖത്തൊക്കെ കണ്ണാടി ടൈപ്പ് എന്തോ സാധനം ഉണ്ടായിരുന്നു. അതെടുക്കാൻ ചേച്ചി പറഞ്ഞിട്ട് അതൊക്കെ എടുത്തു. എല്ലാവരും അതൊക്കെ വെക്കുന്ന ഭാഗമാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവർ decoration ന് വേണ്ടിയിട്ട് മുഖത്ത് വെക്കുന്ന സംഭവങ്ങളൊക്കെ വെച്ചു. എല്ലാവരും കണ്ണാടിയൊക്കെ വെച്ച് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫുഡ് ചെയ്യാനിടയ്ക്ക് എന്തോ കാണിക്കുന്നുണ്ട്. അങ്ങനെ ഫോട്ടോ സെക്ഷനൊക്കെ കഴിഞ്ഞു. അടുത്തത് എഫൂട്ടി ഉണ്ണിയപ്പം കഴിച്ചുകൊണ്ടിരിക്കുക. ക്യാമ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കിയായിരുന്നു. എഫൂട്ടിയോട് ക്യാമ പറയുമൊക്കെ കറങ്ങാൻ. എഫൂട്ടി കറങ്ങുന്നു കറങ്ങിക്കൊണ്ടിരിക്കുക. അതെല്ലാം കഴിഞ്ഞ് അവരകത്ത് വന്നു. വീടിനുള്ളിൽ പാട്ടൊക്കെ ഇട്ട് എൻജോയ് ചെയ്യുന്ന രംഗമാണ്. ഇനി ഫുഡ് സെക്ഷൻ. ക്യാമ ഒരുപാട് ഫുഡ് ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. ചിക്കൻ കറിയും പിടി ഉണ്ടാക്കിയായിരുന്നു. അതുപോലെ തന്നെ പിന്നെ എല്ലും കപ്പയും ഉണ്ടാക്കിയായിരുന്നു. പിന്നെ മന്തി റൈസും ചിക്കൻ ഫ്രൈ ഉണ്ടാക്കിയായിരുന്നു. ഉണ്ണിയപ്പവും പായസവും വൈനും അങ്ങനെ കുറേ സാധനങ്ങളായിരുന്നു. ചില ഫുഡിൻ്റെ ഒന്നും വീഡിയോ എടുത്തില്ല. അങ്ങനെ ഫുഡ് സെക്ഷനൊക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് കലാപരിപാടികളിലേക്കാണല്ലോ. നമ്മുടെ ഈ ഇവിടെ ഇരുന്ന് ഈ പാട്ട് പാടുന്ന ചേച്ചിയാണ് കരോളിസ്, റിനിയമ്മ എന്ന് ഇവർ വിളിക്കും. അങ്ങനെ ഈ ചേച്ചിയുടെ പാട്ട് ഞാൻ ആഡ് ചെയ്യാത്തത് കോപ്പിറൈറ്റ് അടിച്ചാലോ എന്ന് വിചാരിച്ചാണ്. അങ്ങനെ ആ ചേച്ചി പാട്ടൊക്കെ പാടി അവരെല്ലാവരും ഇങ്ങനെ അങ്ങനെ എൻജോയ് ചെയ്ത് birthday celebration നല്ല ഗ്രാൻഡായിട്ട് അവർ ആഘോഷിച്ചു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.